നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. Page number 430. ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ഏതാണെന്നു തീരുമാനിക്കാനുള്ള ഈ വിഭിന്ന മാർഗങ്ങളെ നദികളോടുപമിക്കാം. കൃഷ്ണൻ മഹാസമുദ്രമാണ്. നദികളെല്ലാം മഹാസമുദ്രത്തെ ലക്ഷ്യമാക്കി ഒഴുകുന്നു. ജ്ഞാനത്തിനുവേണ്ടി നടത്തുന്ന സർവ്വശ്രമങ്ങളും കൃഷ്ണോന്മുഖമായി ഒഴുകുന്നു. അനേകം ജന്മങ്ങളിലെ പരിശ്രമങ്ങളുടെ ഫലമായി കൃഷ്ണന്റെ സമീപത്തെത്തുമ്പോൾ ഒരാൾ പരിപൂർണാവസ്ഥ പ്രാപിക്കുന്നു. ഭഗവദ്ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, എന്നെ സാക്ഷാത്കരിക്കാനുള്ള മാർഗമാണ് എല്ലാവരും പിന്തുടരുന്നത്. എന്നാൽ എന്നിൽ ഭക്തിയില്ലാതെ സ്വീകരിക്കുന്ന മാർഗങ്ങൾ ക്ലേശപൂർണമായിരിക്കും. ക്ലേശോധികതരസ്തേഷാം. ഭക്തിഭാവത്തിലെത്താതെ കൃഷ്ണനെ മനസ്സിലാക്കാനാവില്ല.
മൂന്നു മാർഗങ്ങൾ ഗീതയിൽ വിശദീകരിക്കുന്നുണ്ട്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം. ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങളിൽ ആസക്തരായവർ ഭക്തിയുത കർമ്മങ്ങൾ ചെയ്യണമെന്നാണ് ഭഗവദ്ഗീത ഉപദേശിക്കുന്നത്. സാംഖ്യയോഗത്തിൽ പ്രവർത്തിച്ചു നിരാശരായവർ ഭക്തി സാക്ഷാത്കരിക്കണമെന്നാണു നിർദ്ദേശം. കർമ്മയോഗം സാധാരണ കർമ്മത്തിൽ നിന്നും വിഭിന്നമാണ്. അതുപോലെ തന്നെ ജ്ഞാനയോഗം ജ്ഞാനത്തിൽ നിന്നു വ്യത്യസ്തമാണ്. ഭഗവാൻ ഭഗവദ്ഗീതയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ ആത്യന്തികമായി ഭക്ത്യാമാം അഭിജാനാതി. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണനെ അറിയാൻ സാധിക്കൂ. ഭക്തിയുത സേവനത്തിന്റെ പൂർണാവസ്ഥയിലെത്തിയവരാണ് ഗോപിമാർ. കാരണം കൃഷ്ണനെയല്ലാതെ മറ്റൊന്നും അറിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. യസ്മിൻ ഏവ വിജ്ഞാതേ സർവം ഏവ വിജ്ഞാനം ഭവന്തി എന്ന് വേദങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അതായതു കൃഷ്ണനെ അറിഞ്ഞാൽ മറ്റു ജ്ഞാനങ്ങളെല്ലാം താനേ കൈവന്നുകൊള്ളും. കൃഷ്ണൻ തുടർന്നു: നരക്ഷോത്മാവിനെക്കുറിച്ചുള്ള അതീന്ദ്രിയജ്ഞാനം ഇനി നിങ്ങൾക്കാവശ്യമില്ല. ജീവിതത്തിന്റെ തുടക്കം മുതൽ തന്നെ എന്നെ സ്നേഹിക്കുകയെന്നത് നിങ്ങളുടെ പതിവാണ്. ഭൗതികാസ്തിത്വത്തിൽ നിന്നു മോചനം ആഗ്രഹിക്കുന്നവർക്കു വേണ്ടിയുള്ളതാണു കേവലസത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം. എന്നാൽ കൃഷ്ണപ്രേമം നേടിയവർ മോചനത്തിന്റെ വിതാനത്തിൽ എത്തിക്കഴിഞ്ഞവരാണ്. ഭഗവദ്ഗീതയിൽ പറയുന്നതുപോലെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിലേർപ്പെട്ടിരിക്കുന്നവരെ മോചനത്തിന്റെ സർവാതിശായിയായ വിതാനത്തിലെത്തിയവരായി കണക്കാക്കണം. ഗോപിമാർക്ക് ഒരിക്കലും ഭൗതികാസ്തിത്വത്തിന്റെ വേദന അനുഭവപ്പെട്ടിരുന്നില്ല. അവരനുഭവിച്ചിരിക്കുന്നതു കൃഷ്ണനുമായുള്ള വേർപാടിന്റെ വേദനയാണ്. പ്രിയപ്പെട്ട ഗോപിമാരേ, നിങ്ങൾക്കു എന്നോടുള്ള സർവോത്കൃഷ്ടമായ പ്രേമം ഇനിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ കൽപ്പിച്ചു കൂട്ടി നിങ്ങളിൽ നിന്നും വേർപെട്ടതാണ്. നിങ്ങൾ നിരന്തരം എന്നെത്തന്നെ ധ്യാനിക്കാൻ വേണ്ടിയാണു ഞാനിങ്ങനെ ചെയ്തത് എന്നു കൃഷ്ണൻ പറയാൻ കാരണവും ഇതുതന്നെ. ധ്യാനത്തിന്റെ പൂർണദശയിലാണ് ഗോപിമാർ. ഭഗവാനു ഭക്തിയുത സേവനം നടത്തുന്നതിനേക്കാൾ ഭഗവാനെ ധ്യാനിക്കുന്നതിലാണു അവർക്ക് കൂടുതൽ താത്പര്യം.
എന്നാൽ ഭക്തിയുടെ പൂർണാവസ്ഥ തന്നെയാണു യോഗപദ്ധതിയിലെ പൂർണതാപ്രാപ്തിയെന്ന് അവർക്കറിഞ്ഞുകൂടാ. ഗോപിമാരുടെ ഈ അവിരാമമായ കൃഷ്ണധ്യാനമാണ് സർവോന്നതമായ യോഗമെന്ന് ഭഗവദ്ഗീത സ്ഥിരീകരിക്കുന്നുണ്ട്. സ്ത്രീകളുടെ മനഃശാസ്ത്രം ശരിക്കറിയാവുന്നയാളാണു കൃഷ്ണൻ. തന്റെ പ്രിയൻ അകലത്തായിരിക്കുമ്പോൾ ധ്യാനരൂപത്തിൽ അവൾ പ്രിയനെക്കുറിച്ചുതന്നെ ചിന്തിക്കുന്നതിനാൽ അവൻ അവളുടെ മുന്നിൽത്തന്നെയുണ്ടായിരിക്കും. ഗോപിമാരെപ്പോലെ നിരന്തരം ധ്യാനത്തിൽ കഴിയുന്നവർ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ പ്രാപിക്കുകതന്നെ ചെയ്യും. ഹരേകൃഷ്ണ.